ഭ്രമയുഗത്തിൽ ഭ്രമിച്ച് ഹിന്ദി പ്രേക്ഷകർ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഭ്രമയുഗത്തിൽ ഭ്രമിച്ച് ഹിന്ദി പ്രേക്ഷകർ, സിനിമ വേറെ ലെവലെന്ന് പ്രതികരണങ്ങൾ. മമ്മൂട്ടി സിനിമയായ ഭ്രമയുഗത്തെ പ്രശംസിച്ച് ഹിന്ദി സിനിമാ പ്രേക്ഷകർ കൂടി എത്തിയിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസമാണ് തമിഴ് സിനിമാ പ്രേക്ഷകർ മമ്മൂട്ടി സിനിമയായ ഭ്രമയുഗത്തെ പ്രശംസിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നത് നമ്മൾ കണ്ടത്. അതാകട്ടെ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. തമിഴ് സിനിമ ഇൻഡസ്ട്രിക്ക് മമ്മൂട്ടി എന്ന താരത്തെ അത്യാവശ്യം നന്നായി തന്നെ അറിയാവുന്നതാണ്. അവരുടെ അവിടെ അത്യാവശ്യം ആളുകൾ മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മമ്മൂട്ടിയെക്കുറിച്ച് അവർ ചർച്ച ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്നാൽ ഇവിടെ മമ്മൂട്ടി എന്ന നടനെ കുറിച്ച് കൂടുതലൊന്നും അറിയാത്തവരാണ് ബോളിവുഡിലുള്ള പ്രേക്ഷകർ. ഏതോ ഒന്നോ രണ്ട് സിനിമകളിൽ അഭിനയിച്ച ഒരു മലയാളി താരം എന്നേ അവർക്കറിയൂ. ഒന്ന് രണ്ട് മലയാള സിനിമയല്ല, ബോളിവുഡ് സിനിമകൾ. അംബേദ്കർ എന്ന സിനിമയാണ് ഏവരും അറിയുന്ന മറ്റൊരു സിനിമ. എന്നാൽ അതാകട്ടെ വലിയ രീതിയിൽ വൈറലായി, അല്ലെങ്കിൽ അത്രത്തോളം കാര്യമായ രീതിയിൽ തന്നെ റിലീസ് ചെയ്യപ്പെടാത്ത സിനിമയും. അങ്ങനെ നോക്കുമ്പോൾ മമ്മൂട്ടിയെ കുറിച്ച് ഈ സിനിമാ പ്രേക്ഷകർ, പ്രത്യേകിച്ച് ഹിന്ദി സിനിമാ പ്രേക്ഷകർ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു എന്ന് നോക്കുമ്പോൾ അതിന് കാരണം ഭ്രമയുഗമാണ്. അതിലെ കൊടുമൺ പോറ്റി എന്ന അദ്ദേഹത്തിന്റെ കഥാപാത്രമാണ്. സിനിമ അതിഗംഭീരമാണെന്നാണ് ബോളിവുഡ് ലോകം തന്നെ പറയുന്നത്. ഇത്തരം സിനിമകൾ കണ്ട് പഠിക്കണം ബോളിവുഡ് എന്നുകൂടി അവർ പറയുകയാണ്. സിനിമ കണ്ടിറങ്ങുന്ന ഹിന്ദി പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഇപ്രകാരമെല്ലാമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പോലും സിനിമ ത്രില്ലും സസ്പെൻസും നൽകുന്നുവെന്നാണ് സിനിമ കണ്ടിറങ്ങുന്ന ഭൂരിഭാഗം പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പ്രകടനത്തെയും പ്രേക്ഷകർ പ്രശംസിക്കുന്നുണ്ട്. ഹിന്ദി പ്രേക്ഷകരിൽ നിന്ന് മാത്രമല്ല തമിഴ് പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തമിഴിൽ നായകനായി ഒട്ടേറെ സിനിമകൾ ചെയ്തതിനാൽ മമ്മൂട്ടിക്ക് തമിഴ് ആരാധകർക്കിടയിൽ പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. അതിനാൽ തന്നെ സൂപ്പർ സ്റ്റാറായി നിൽക്കുന്ന മമ്മൂട്ടിയെ പോലൊരു താരം ഇങ്ങനൊരു വേഷം ചെയ്തത് തങ്ങളെ ഞെട്ടിച്ചെന്നാണ് ഭൂരിഭാഗം തമിഴ് പ്രേക്ഷകരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം മികച്ച പ്രകടനം നടത്തിയ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരുടെ പ്രകടനങ്ങളെക്കുറിച്ചും തമിഴ് പ്രേക്ഷകർ എടുത്തു പറയുന്നുമുണ്ട്. ഭൂതകാലം എന്ന ഹൊറർ സിനിമയിലൂടെ ശ്രദ്ധേയനായ രാഹുൽ സദാശിവനാണ് bramayugam എന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഭ്രമയുഗത്തോടുകൂടി രാഹുൽ സദാശിവന്റെ ഗ്രാഫ് തന്നെ മാറിയിരിക്കുകയാണ്. ഒരു ഓസ്കാർ ലെവൽ ഐറ്റം വരെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകാൻ പാകമുള്ള ഒരു സംവിധായകനായി അദ്ദേഹം പാകപ്പെട്ടു കഴിഞ്ഞു. അദ്ദേഹത്തെ മറ്റ് ഇൻഡസ്ട്രികൾ കൊണ്ടുപോകുമോ എന്നുള്ള ഭയം തന്നെ മലയാള ഇൻഡസ്ട്രിക്ക് ഉണ്ട് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിനിമയിൽ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായിട്ടെത്തുന്ന മമ്മൂട്ടിയുടെ പ്രകടനം അത്യപൂർവവും അതിഗംഭീരവുമാണെന്നാണ് പലരും പറയുന്നത്. പാണനായെത്തുന്ന അർജുൻ അശോകും സിദ്ധാർത്ഥ് ഭരതനും കട്ടയ്ക്ക് ഒപ്പം നിൽക്കുന്നുവെന്ന് എല്ലാവരും അഭിപ്രായപ്പെടുകയാണ്. സിനിമ ഇതിനോടകം തന്നെ 35 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞു. ചിലർ പറയുന്നുണ്ട് 40 കോടിയോളം ഈ സിനിമ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നു. എന്നാൽ ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഒരു കാര്യം ഉറപ്പിക്കാം, ഈ 4 നാളുകൾ കൊണ്ട് 40 കോടിക്കടുത്ത് ഒന്നോ രണ്ടോ കോടിയുടെ കുറവ് മാത്രമേ ഈ ചിത്രത്തിന് ഉണ്ടാകൂ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഒരുപക്ഷെ 40 കോടിയും കടന്നേക്കാം എന്നും പറയപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ യാതൊരു വിധത്തിലുള്ള സംശയമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും, ഈ ചിത്രത്തിന്റെ യാത്ര 100 കോടിയും കടന്നുള്ള യാത്ര തന്നെയാണെന്ന്. കാത്തിരിക്കാം ഭ്രമയുഗത്തിന്റെ അഭ്രമിപ്പിക്കുന്ന വൻ വിജയത്തിന് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.